മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നിന്നും ട്രെയിനിൽ കയറിയ യുവതി താനൂരിൽ നിന്നും ട്രെയിനിൽ നിന്ന് വീണ് പരിക്കേറ്റു. തിങ്കളാഴ്ച രാത്രി 11 മണിയോടെ ഷൊർണൂർ കോഴിക്കോട് പാസഞ്ചറിൽ തിരൂരിൽ നിന്ന് കയറിയ ദമ്പതികൾ പരപ്പനങ്ങാടിയിലെത്തിയപ്പോൾ ഭാര്യ ട്രെയിനിൽ നിന്ന് വീണെന്ന വിവരം ഭർത്താവ് സ്റ്റേഷൻ മാസ്റ്ററെ അറിയിച്ചതിനെ തുടർന്ന് നടന്ന തിരച്ചിലിലാണ് യുവതിയെ താനൂരിൽ ഓലപ്പിടിയ ഗേറ്റെത്തുന്നതിന് മുന്നേ ഒരു വീടിന്റെ വരാന്തയിൽ തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ കണ്ടത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിങ്കളാഴ്ച രാത്രി 11 മണിയോടെ ഷൊർണൂർ കോഴിക്കോട് പാസഞ്ചറിൽ തിരൂരിൽ നിന്ന് കയറിയ ദമ്പതികൾ പരപ്പനങ്ങാടിയിലെത്തിയപ്പോൾ ഭാര്യ ട്രെയിനിൽ നിന്ന് വീണ വിവരം ഭർത്താവ് സ്റ്റേഷൻ മാസ്റ്ററെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന തെരച്ചിലിലാണ് യുവതിയെ താനൂർ ഓലപ്പീടിക ഗേറ്റിന് മുന്നിലെ വീടിന്റെ വരാന്തയിൽ തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ കണ്ടത്. യുവതിയെ ടിഡിആർഎഫ് വളണ്ടിയർമാരും താനൂർ പോലീസും ചേർന്ന് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നാഗപട്ടണം സ്വദേശി സുകന്യയാണ് ട്രെയിനിൽ നിന്ന് വീണത്. ഭർത്താവ് അലക്സാണ്ടറാണ് കൂടെയുണ്ടായിരുന്നത്. Vettam News, Tirur.